ഭിന്നശേഷി കുട്ടികൾക്കായി കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തും I C D എസും സംയുക്തമായി നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള കലോത്സവം സംഘടിപ്പിച്ചത്. സി എച്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാട് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകം നീക്കിവെച്ച പ- പദ്ധതികളെ സംബന്ധിച്ച് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആയിഷ O, Nalakath Abubakar, Vineetha K, Fayisa teacher, Rubina C, Sarojini P, Nasar O, Rasheed Pulikkal, Irshad O, I C D S supervisor T M Rajeshwari, സംഘടനാ പ്രതിനിധികളായ വിശ്വനാഥൻ പി, നൈജു വർഗീസ് കണ്ടമംഗലം എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ അംഗനവാടികളുടെ കീഴിലുള്ള എഴുപത് കലാകാരന്മാരുടെ ഡാൻസ്, ആംഗ്യപ്പാട്ട്, മാപ്പിളപ്പാട്ട്, മിമിക്രി തുടങ്ങിയ ഇനങ്ങളാണ് അവതരിപ്പിച്ചത്. സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, അങ്കണവാടി ടീച്ചർമാർ, രക്ഷിതാക്കൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.